ബ്രിട്ടനിലെ മുൻനിര ബാങ്കുകളിലൊന്നായ santander രാജ്യം ഉപേക്ഷിക്കുമെന്ന മുന്നറിയിപ്പ്. ബ്രിട്ടനിലെ അമിതമായ ചുമപ്പ് നാടയാണ് ഹൈസ്ട്രീറ്റ് ബാങ്കിനെ ഈ കടുത്ത തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ഇത്തരമൊരു തീരുമാനമുണ്ടായാൽ ഇത് ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളെയും ആയിരക്കണക്കിന് ജീവനക്കാരെയും ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഭാവിയിലെ business മുന്നിൽ കണ്ടുകൊണ്ട് സ്പാനിഷ് ബാങ്കിംഗ് സ്ഥാപനമായ santander യു കെയിൽ നിന്നും പിന്മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് യു കെ നടപ്പിലാക്കിയ നിയമങ്ങളുടെ പേരിലുള്ള രോഷമാണ് ഈ നിലപാടിലേക്ക് ബാങ്കിനെ എത്തിച്ചത് എന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട്. മറ്റു വിപണികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ നിയമങ്ങൾ ബാങ്കിന്റെ വരുമാനം കുറയ്ക്കാൻ ഇടയാക്കുന്നുണ്ട്. പ്രതിസന്ധിക്ക് ശേഷം വലിയ ബാങ്കുകൾക്ക് റീറ്റെയിൽ ബാങ്കിങ്ങും അപകടകരമായ ഇൻവെസ്റ്റ്മെന്റും ഇന്റർനാഷണൽ ആക്ടിവിറ്റികളും വ്യത്യസ്തമായി നടത്തേണ്ടി വന്നിരുന്നു. ഇത് സ്പെയിൻ പോലുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് യു കെയിൽ നിന്നുള്ള വരുമാനം കുറയാൻ ഇടയാക്കിയെന്നാണ് ബാങ്കിംഗ് വമ്പർ വിശ്വസിക്കുന്നത്. News desk Magnavision.